ക്യാമറ നിൽക്കണൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ
kannan താടി തടി കിടക്കണേ.
ചേട്ടാ പിടിച്ചോ.
അയ്യോ, ഈ മോന്റെ കാല്,
കിടക്കണ ഒരാളതല്ല. ആകെ ഓടിപ്പോയി തോന്നുന്നുണ്ട്. കൊതുക് കൊതുക് വെച്ച് ഞാൻ തലോടിയതായിരുന്നു.
ഈ മോനെ തല്ലി കാല് ഒടിച്ചോള്. ഓ, കാല് തല്ലി ഒടിച്ചു.
ഇതെന്താ ഇപ്പുറത്ത്? ഏ
പിന്നെ കൃഷ്ണ എങ്ങനെ നിക്ക? കൃഷ്ണ എങ്ങനെ നിക്ക?
ഇച്ചി നേരെ നിക്കടാ. ഇച്ചാ വാതക്കുയിൽ വെച്ചിട്ടാണ് അങ്ങനെ നിക്ക. എവിടെ വാതക്കുയില്? ക്യാമറ ഒക്കെ അവിടെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ക്യാമറ ക്യാമറ ഉണ്ടെങ്കിൽ തന്നെയാ. ക്യാമറ ഉണ്ട്, എല്ലാരും കാണുന്നുണ്ട്. kannan നിന്നു, ഇനി kannan ഓടും. എന്നെ kannan നിക്കണ കണ്ടാ നാട്ടുകാരെ, kannan നിക്കണ കണ്ടാ. kannan നാളെ കല്യാണത്തിന് കൊണ്ടാ.
ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കല്യാണി ഇങ്ങനെ കണ്ണനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടിയുള്ള കുറേ കമൻസുകളൊക്കെ കണ്ടു. അത് സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ച് കിടക്കുക മാത്രമല്ല, ആ കല്യാണി ചിലപ്പോൾ കൈയെടുത്തിടും, കാലെടുത്തിടും, ചിലപ്പോൾ നെഞ്ചിലൊക്കെ ആയിരിക്കും കണ്ണൻ്റെ കിടക്കുക. അത് കാരണം ചില ദിവസങ്ങളിലൊക്കെ എൻ്റെ ഉറക്കം പകുതി ഉറക്കമാണ്. കാരണം ശ്രദ്ധിക്കണം. കല്യാണീനെ ഇപ്പുറത്ത് കിടത്തി കഴിഞ്ഞാലേ, സെൻട്രലിൽ കിടത്തി കഴിഞ്ഞാൽ എനിക്ക് കണ്ണനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ അറ്റത്ത് എന്തായാലും ഞാൻ തന്നെ കിടക്കണം. അല്ലെങ്കിൽ ഇവർ രണ്ടാളെ കിടത്തിയാലും രണ്ടാളും നിലത്ത് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവർ രണ്ടാളെ ഇങ്ങനെ എടുത്ത് കിടത്തിയിട്ട് ഞാനിവിടെ അറ്റത്ത് കിടക്കുക എന്നുള്ളത് മാത്രമേ നിവർത്തിയുള്ളൂ. അപ്പോൾ രണ്ടാളും കൂടെ ചില സമയത്തൊക്കെ കെട്ടിപ്പിടിച്ചും കിടക്കുന്നുണ്ടാവാം, ചില സമയത്ത് കണ്ണൻ്റെ മേത്ത് കാലും കയറ്റിയൊക്കെ വെച്ചിട്ടുണ്ടാവാം. കല്യാണിയുടെ ഇത്തിരി വണ്ണമൊക്കെയുള്ള കാലാണ്. അപ്പോൾ അത് അവൻ്റെ മേത്തേക്ക് വന്ന് പറഞ്ഞാൽ, kannan എന്ന് പറഞ്ഞാൽ കുഞ്ഞി കുഞ്ഞി കൈയും കുഞ്ഞി കാലും കുഞ്ഞി മൊത്തത്തിലൊരു കുഞ്ഞിയാളല്ലേ. അപ്പോൾ കല്യാണിയുടെ കൈയും കാലൊക്കെ വന്ന് വീഴുമ്പോൾ നല്ല വേദനയൊക്കെ ചിലപ്പോൾ തോന്നും. പക്ഷെ ഉറക്കത്തിലായത് കാരണം, ഇപ്പോൾ തണുപ്പൊക്കെ ഉള്ളത് കാരണം ഒരാളിങ്ങനെ ഇങ്ങനെ ചേർന്ന് കിടക്കുമ്പോഴൊക്കെ അതൊരു സുഖമായിരിക്കും. കണ്ണിനൊന്നും അറിയാറ് പോലും ഇല്ല കേട്ടോ അവൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും കൈയും കാലൊന്നും എടുത്തിടുന്നതൊന്നും. അവൻ നല്ല ഉറക്കത്തിലാവാറുണ്ട്. പക്ഷെ ഞാനപ്പോൾ തന്നെ കാണുമ്പോൾ, എപ്പോഴും കണ്ടോന്ന് വരില്ല, നമ്മൾ ഉറങ്ങുമല്ലോ. കാണുമ്പോൾ അപ്പോൾ കല്യാണിനെ നീക്കിയൊക്കെ കിടത്തും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കല്യാണിക്ക് രണ്ട് മൂന്ന് ബുക്കുകളും കൂടെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുക്കുകളൊക്കെ ചട്ടയാക്കിയിട്ട് അവളെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഞങ്ങൾ ഒരിടം വരെ പോവാണ് കേട്ടോ, തൃശ്ശൂർക്ക് പോവാണ്. വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസിലൊക്കെ നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യങ്ങൾ ശരിക്കും ഒരു ബ്രേക്ക് തന്നെയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണ സമയത്തും ഇവിടെ വീട് താമസിച്ച സമയത്തും താമസിച്ച് കഴിഞ്ഞിട്ടും എനിക്ക് ഈ മെറ്റീരിയൽസൊക്കെ എവിടെ കൊണ്ടുവന്ന് വെക്കും, ആകെ കൺഫ്യൂഷനും ആകെ ഒരു ടെൻഷനും ആയിരുന്നു. ഞാൻ മുകളിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഡ്രസ്സ് അടിച്ച് അവിടെ മെറ്റീരിയൽസൊക്കെ വെച്ച് അവിടെ ഇതിൻ്റേതായിട്ടുള്ളൊരു ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യണമെന്ന് വിചാരിച്ചാലും എമൗണ്ട് നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു എമൗണ്ട് വരും. ഇപ്പം തന്നെ മൊത്തത്തിൽ ടൈറ്റായിട്ടിരിക്കുന്ന സമയത്ത് അതും കൂടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ കുറച്ച് കബോർഡുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മെറ്റീരിയൽസൊക്കെ വെക്കാമെന്നുള്ള ഇതിൽ അങ്ങനെ നമ്മൾ അതിനുള്ളൊരു ഐഡിയ ഒക്കെ കണ്ടു വെച്ചതിന് ശേഷം മെറ്റീരിയൽസൊക്കെ എടുക്കാനായിട്ട് തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ഓർഡറുകളൊക്കെ വരുന്നുണ്ട്.
അപ്പം അതൊക്കെ ചെയ്ത് കൊടുക്കണം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരാൾ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് നല്ല ലോഡായിട്ട് തന്നെ വന്ന് കിടക്കുന്നുണ്ട് ഈ ഓർഡറുകൾ. ഒരടിയുടെയും രണ്ടടിയുടെയും മൂന്നടിയുടെയും നാലടിയുടെയും വരെയൊക്കെയുള്ള ഓർഡറുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ചില സമയങ്ങളിൽ അഞ്ചും ആറും ഒക്കെ വരാറുണ്ട്. അപ്പം ഞാനിപ്പോൾ അത്യാവശ്യം വന്നതൊക്കെ വേഗം തീർക്കാനായിട്ട് മെറ്റീരിയൽസൊക്കെ എടുക്കാനായിട്ട് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ നമ്മ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ എടുക്കുക. അപ്പോൾ kannan അവിടെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടുത്തെ സ്റ്റാഫുകൾക്കൊക്കെ kannan അറിയാം, നമ്മളെ അറിയാം, വീഡിയോസൊക്കെ കാണുന്നതാണ്. പിന്നെ അതും അതും പോരാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്നതാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ ബൾക്കായിട്ടാണ് ഓർഡർ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാറുള്ളത്. നമുക്ക് ഓർഡറുകൾ ഉണ്ടാവും, അപ്പോൾ ബൾക്കായിട്ടാണ് സാധനങ്ങൾ എടുക്കാറുള്ളത്. നല്ല എമൗണ്ടിനാണ് നമ്മൾ അവിടുന്ന് സാധനങ്ങൾ എടുക്കാറുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പോയത് കാരണം കല്യാണിനെ ഒമ്പത് മണിക്ക് സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ നേരത്തെ പോയി. ഒരു ഒമ്പതേകാലം ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കാരണം അവിടെ തിരക്കായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര തിരക്കുള്ളൊരു കടയാണ് കേട്ടോ. അത് ഉച്ച നേരത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് അവിടെ. നമുക്ക് എപ്പോൾ ചെന്നാലും സ്റ്റാഫുകൾ ഉണ്ടാവും നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങൾ എടുത്തു തരാനായിട്ട്. ഒരു സ്റ്റാഫ് എന്തായാലും നമ്മളെ കൂടെ ഉണ്ടാവും. പക്ഷെ എന്നാലും അവിടെ മൊത്തത്തിൽ തിരക്കാകുമ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വേഗം തന്നെ കഴിഞ്ഞു. ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇതിവർ കൊറിയർ ചെയ്ത് തരും. നമ്മളടുത്ത് നമ്മൾ അവരുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ കൊറിയർ ചെയ്ത് തരും. പക്ഷെ ഞാനിപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഞാൻ അടിക്കണക്കിനനുസരിച്ചിട്ടൊക്കെ ആയിട്ട് മെറ്റീരിയൽസ് എടുക്കാറുള്ളത്. പക്ഷെ ഇപ്പം ഞാൻ എനിക്കറിയാം, ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ ഇത് ചെയ്ത് വരുന്നത്. അപ്പോൾ എനിക്കറിയാം ഇത്ര ഇത്ര മെറ്റീരിയൽസ് മതി എന്നുള്ളത് എനിക്കറിയാം. അപ്പം ഞാനിപ്പോൾ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ വാങ്ങുന്നത്. നമ്മൾ ഓരോ അടിയടി എടുക്കുമ്പോഴും കുറേ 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 വേസ്റ്റ് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം അറിയാം ഇന്ന ഇന്ന ബോൾസുകളും ഇന്ന സാധനങ്ങൾ ഇത്ര എണ്ണം അങ്ങനെയുള്ള ഒരു ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ നോക്കിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ കണ്ട രണ്ട് ചാക്കിലും ഫ്രണ്ടിൽ വെച്ചേക്കായിരുന്നു. ഞാനും കാണാനും ബാക്കിലിരിക്കുന്നത് കാരണം ഫ്രണ്ടിൽ വെച്ചേക്കായിരുന്നു. നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. അത്യാവശ്യം നല്ല എമൗണ്ടിന് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് നമ്മളുടെ പുക ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അപ്പോൾ ആ നിൽക്കുന്നൊരു ചേച്ചി ആളിങ്ങനെ വണ്ടിയിൽ അവിടെ ഹസ്ബൻഡ് കൂടെ വന്ന് ഇറങ്ങിയതായിരുന്നു. ഇവനപ്പം തുടങ്ങിയില്ല, ഇവനാരെ കണ്ടു കഴിഞ്ഞാൽ ഈ കുഞ്ഞിക്കണ്ണെ എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഇരുന്നവരോ അവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും അവരെ നോക്കി ചിരിച്ച്, ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചിലരും കൂടെ അവരും കാണുന്നവരും കൂടെ ചിരിച്ച് മയങ്ങി ആകെ ആകെ ഭയങ്കര ഇതിലൊക്കെ ആയിപ്പോയി കേട്ടോ. ഭയങ്കര ഇഷ്ടമൊക്കെ ആയിപ്പോയി. ഇത് ആ ഒരു ചേച്ചി അപ്പുറത്ത് ഇറങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ തൊട്ട് തുടങ്ങി. ഇവ ആ ചേച്ചി നോക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് കാരണം ഞാൻ ആ ചേച്ചി നീങ്ങിയതിന് ശേഷം വീഡിയോ എടുത്ത്. എന്നിട്ട് ഇവൻ ആൾ ബാക്കിലേക്ക് പോയിട്ടും ഇവൻ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോൾ വരും എന്നെ കാണാനായിട്ടെന്നുള്ളതിൽ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. കാണാൻ എല്ലാവരോടും ഒരു ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ്, അവനെല്ലാവരും എല്ലാവരോടും ചിരിച്ച് എല്ലാവരോടും ഭയങ്കര സ്നേഹത്തിൽ ആളെപ്പോഴും ഹാപ്പിയാണ്. എനിക്കതാണ് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. പിന്നെ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട എത്തിയിട്ടാണ് കേട്ടോ ഞാൻ മയിൽപ്പീലി വാങ്ങിയത്. തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ എമൗണ്ട് കൂടുതൽ വരുന്നതായിട്ട് തോന്നി ഒരു മയിൽപ്പീലിക്കാണ്. അപ്പോൾ മയിൽപ്പീലിയുടെയും ഒരു ഓർഡർ വന്നിട്ടുണ്ട് നെറ്റിപ്പട്ടത്തിൽ. അപ്പോൾ ഒരു പത്തൊൻപത് മയിൽപ്പീലി വാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് പോവാണ് വീട്ടിലേക്ക്. ഭക്ഷണമൊക്കെ വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം. ഒരു ജ്യൂസ് കുടിച്ചു കേട്ടോ വരുന്ന വഴിക്ക്. അപ്പോൾ അത് കണ്ണൻകുട്ടിക്ക് കൊടുക്കാൻ നോക്കിയപ്പോൾ അത് അങ്ങനെ അങ്ങനെ ലിക്വിഡ് പോലെയുള്ളതായിരുന്നില്ലേ, അങ്ങനെ മിക്സഡ് ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസായിരുന്നു. അപ്പോൾ അതിങ്ങനെ കടിച്ച് കടിച്ച് ഇതിനെ കഴിക്കാനൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അത് അവന് അത്രയ്ക്ക് അങ്ങനെ പറ്റിയില്ല. പിന്നെ കണ്ണനുള്ള ഫുഡ് നമ്മൾ വേറെ പിടിക്കുമല്ലോ. അപ്പോൾ അത് അവന് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോൾ ഏകദേശം പതിനൊന്നേ മുക്കാലിന് കഴിഞ്ഞെങ്കിൽ കൂടെ ഈ മയിൽപ്പീലി വാങ്ങാനും ഇറങ്ങി, അതുപോലെ തന്നെ പോക്കറ്റ് ടെസ്റ്റിൻ്റെ അതും ചെയ്യാനൊക്കെ ഇറങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ടര ഒക്കെ ആയിട്ടോ വീടെത്തിയപ്പോൾ. പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടും കുറച്ച് ദൂരമുണ്ട്, പത്ത് മുപ്പത്തിനാല് കിലോമീറ്റർ അങ്ങനെ എത്രയോ കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കയറ്റി വെച്ച് ഫുഡൊക്കെ പിന്നെ ആയിട്ടുള്ളത് കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. ഭക്ഷണം വന്ന് കഴിച്ചാൽ മാത്രം മതിയായിരുന്നു, ഉണ്ടാക്കിയൊക്കെ വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നപ്പോഴേക്കും കല്യാണിക്കുട്ടി വന്നു കേട്ടോ. കല്യാണിക്കുട്ടി വന്നു കഴിഞ്ഞ് പിന്നെ അവളുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികളും കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെയാണ്. ചില നേരത്ത് വലിയ വലിയ കുറുമ്പുകളാവാറുണ്ട് കേട്ടോ. അത് ചേട്ടനുള്ള ദിവസം എനിക്കൊരു സമാധാനമാണ്. എൻ്റെ അടുത്ത് വലിയ അഭ്യാസങ്ങൾ ഇറക്കില്ല, കുറേയൊക്കെ ചേട്ടൻ മാനേജ് ചെയ്തോളും. ചേട്ടൻ രണ്ട് ഒച്ചയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുറുമ്പുകൾ ഇത്തിരി കുറയും. അല്ലെങ്കിൽ ഞാൻ ഞാൻ ഒച്ചയെടുത്ത് ഒച്ചയെടുത്ത് എൻ്റെ ഒച്ചയ്ക്കൊന്നും ഇപ്പോൾ അവിടെ ഒരു വിലയില്ലാണ്ടായി. ഞാനിങ്ങനെ ഞാൻ പിന്നെ ഒന്നും പറയില്ല, ഇപ്പം എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിക്കും ചില സമയത്ത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ട്യൂഷന് വിട്ട് തുടങ്ങിയിട്ടുണ്ട് ഈവനിങ്ങിൽ. അപ്പം ഞാൻ പഠിക്കാനുണ്ട്, സി ബി എസ് ഇ ആയത് കാരണം നല്ല രീതിയിൽ പഠിക്കാനുണ്ട്. ഒന്നാം ക്ലാസ്സിൽ തന്നെ സംസ്കൃതവും ഹിന്ദിയും അങ്ങനെയൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം എൻ്റെ അടുത്താണെങ്കിൽ ഇരിക്കൂല. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടി ട്യൂഷന് പോകുന്നുണ്ട്, അപ്പോൾ ആ കുട്ടീടെ കൂടെ വിടുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ട്യൂഷന് പൊക്കോളും. പിന്നെ വിളക്ക് വയ്ക്കേണ്ട നേരമൊക്കെ ആകുമ്പോഴേക്കാണ് പിന്നെ വീട്ടിലേക്കൊക്കെ വരാം. സത്യം പറഞ്ഞാൽ കല്യാണി കുട്ടീനെ ശരിക്കും കാണാൻ കിട്ടുന്നില്ല. പക്ഷെ കാണാൻ കിട്ടുന്ന നേരം ആൾ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ കുഞ്ഞു കുറുമ്പുകൾ കാണിച്ചിട്ട്. അപ്പോൾ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് ചായക്ക് കല്യാണി ബിസ്ക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ കണ്ണന് ബിസ്ക്കറ്റിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പക്ഷെ ബിസ്ക്കറ്റ് കണ്ണന് ഒട്ടും കൊടുക്കാറില്ല. വല്ലപ്പോഴും കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അരറൂട്ടിൻ്റെ അങ്ങനെയൊക്കെ കൊടുക്കുള്ളൂ. അവനൊരു ഭയങ്കര ഇഷ്ടമാണ് ബിസ്ക്കറ്റിൻ്റെ ഒരു ബിസ്ക്കറ്റിന് വേണ്ടി ആൾ തല്ലുണ്ടാക്കും, അങ്ങനത്തെ ഒരു ഇതാണ് കണ്ണൻ. കല്യാണി ഇപ്പോൾ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ദേഷ്യമാണ്, അത് എൻ്റെയാണെന്നൊക്കെയുള്ള ഭയങ്കര ഒരു ദേഷ്യം കാണിക്കലൊക്കെയാണ്. അപ്പോൾ കല്യാണി ബിസ്ക്കറ്റ് എടുത്തപ്പോൾ ഞാൻ കണ്ണനും രണ്ട് ബിസ്ക്കറ്റൊക്കെ എടുത്ത് ചായയിൽ കുതിർത്തിയൊക്കെ കൊടുത്തു. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചില സമയങ്ങളിൽ അവന് കഴിക്കാൻ പറ്റാത്ത സാധനങ്ങൾ, അല്ല കഴിക്കാൻ ഇഷ്ടമുള്ള സാധനങ്ങൾ, ഇപ്പോൾ ഈ പായസം ആയിക്കോട്ടെ ബിസ്ക്കറ്റ് ആയിക്കോട്ടെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആൾക്ക് കഴിക്കണം കഴിക്കണം എന്നുള്ള ആ ഒരു ഇഷ്ടക്കൂടുതൽ കൊണ്ട് ചിലപ്പോൾ ആൾക്ക് കഴിക്കാൻ പറ്റാത്ത സാഹചര്യം വരും. ആളത് വായിൽ വെച്ചിട്ട് ആൾക്ക് ഇറക്കാൻ പറ്റില്ല, ആകെ ഒരു ആൾക്കൊരു വെപ്രാളം കൂടും. അങ്ങനെയൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയും, പായസമൊക്കെ വീട്ടിൽ നിന്നൊക്കെ അമ്മയൊക്കെ കൊണ്ടുവരുമ്പോഴേ അമ്പലത്തിൽ നിന്ന് ഇവൻ്റെ കണ്ണൻ്റെ പേരിൽ മാസത്തിൽ നല്ലൊരു വഴിപാടുകളുണ്ട് ചെയ്യാനായിട്ട്. അതിപ്പോഴും നമ്മൾ ആ ഒരു മോശ സമയം തീർന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മളത് നിർത്തിയിട്ടില്ല. അപ്പം ഇന്നലെ വരെ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പാൽപ്പായസമൊക്കെ വീട്ടിൽ നിന്ന്. അപ്പോൾ എനിക്കിവിടെ അമ്പലത്തിൽ പോയി ഇപ്പോൾ കുഴപ്പമില്ല, അയ്യപ്പൻകാവ് തൊട്ടടുത്താണ്. പക്ഷേ ശിവൻ്റെ അമ്പലത്തിലാണ് കൂടുതലും ധാര കർഗഹോമം അങ്ങനത്തെയുള്ള ഇതൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ അത് അവിടെ ചെയ്യും അമ്മ. അപ്പോൾ പിന്നെ അവർ അതെന്തായാലും എല്ലാ മാസവും കറക്റ്റ് ചെയ്യുന്നതാണ്. അതിപ്പോൾ നമ്മൾ പോയി പറഞ്ഞില്ലെങ്കിൽ കൂടെ പൈസയൊക്കെ പിന്നെ കൊടുത്താലും മതി. അവർ മാസത്തിൽ ആ അന്നൈ തൃക്കേട്ടാന്നുള്ള നാളിൽ ആ വഴിപാടുകൾ അവിടെ ചെയ്യുന്നത്. അതുപോലെ ചേലക്കാവിലും അതവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ തൊട്ടടുത്താണ് അമ്പലം എന്ന് പറഞ്ഞാൽ പോലും രാവിലെ ഈ പറഞ്ഞതുപോലെ കല്യാണി സ്കൂളിൽ വിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് നേരെ പോകാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അപ്പോൾ എന്തെങ്കിലും മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കഷ്ടപ്പെട്ടിട്ടായിരിക്കും കല്യാണിനെ കൊണ്ടുവന്നേക്കുന്നത്. കുടയും കണ്ണനെയൊക്കെ കൂടെ എടുത്ത് നടന്ന് പോയി വരുമ്പോഴേക്കും ഞാൻ ആകെ കിതച്ച് വയ്യാണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അമ്പലത്തിലേക്കും കൂടെ നടക്കാമെന്ന് പറയുമ്പോൾ എനിക്ക് പറ്റില്ല. കണ്ണനെ എടുത്തിട്ടായതുകൊണ്ടാണ് കുടയൊന്നും പിടിച്ചിട്ട്. ഇപ്പം മഴയില്ലാത്ത ദിവസമൊക്കെ പോകാമെന്ന് വിചാരിക്കും രാവിലെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അതും നടക്കാറില്ല. ഇനി മഴയൊക്കെ തോർന്നിട്ട് വേണം അമ്പലത്തിൽ പോക്ക് ഒരു സ്ഥിരമാക്കണം എന്ന് എനിക്ക് ഇഷ്ടമാണത്. എന്ന് വെച്ചാൽ ഈവനിങ് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു മുട്ടയോ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൽ പോകാൻ പറ്റില്ല. കാലത്താകുമ്പോൾ നമ്മൾ ഫ്രഷാണ്. അപ്പോൾ പിന്നെ കാലത്ത് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം കുറേ പണികൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ നാളെ പിറ്റേ ദിവസം വരുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് കുറച്ച് ബോൾസൊക്കെ ഫില്ല് ചെയ്യാനുള്ള ബോൾസൊക്കെ ചെയ്ത് വലിയ ബോൾസൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫില്ലിങ്ങൊക്കെ അമ്മ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാനും കുറച്ച് നൂലുകൾ കെട്ടാനും ചുറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിക്കൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടില്ല വന്നിട്ട്, ഡ്രസ്സ് മാറിയില്ലേ, കണ്ണനെയും മാറ്റിയില്ല. ഏകദേശം ഒരു നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വൈകിട്ടത്തെ കുളിയും കാര്യങ്ങളും ഒരുമിച്ച് അങ്ങോട്ട് എല്ലാ പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് വിളക്ക് വയ്ക്കാൻ എന്തായാലും കുളിക്കണമല്ലോ. കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ ഈവനിങ്ങിൽ വിളക്ക് വയ്ക്കാനായിട്ട് നമ്മൾ കുളിക്കുമല്ലോ. അപ്പോൾ കണ്ണനെയും അങ്ങനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. പിന്നെ ഈ സാധനങ്ങൾ കൊണ്ടുവന്നൊക്കെ ഇങ്ങനെ ഹാളിലിരിക്കുമ്പോൾ ഈ ചാക്ക് കെട്ടുകളല്ലേ നമുക്ക് എന്തോ ഒരു മാതിരി. പിന്നെ എവിടെ വെക്കും, കുറേ ഉണ്ടല്ലോ. അപ്പം ഞാനങ്ങനെ മുകളിൽ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ച് ഒക്കെ ഇപ്പം അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ തിരയാനുണ്ടോ. എനിക്കിപ്പോൾ കണ്ണൻകുട്ടിക്ക് ഇപ്പം ഈ നിർത്തിയിട്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യിപ്പിക്കുന്നത് കാരണേ നടു ഭയങ്കര വേദനയാണ് എനിക്ക്, തണ്ടൽ ഭയങ്കര വേദനയാണ്. നിവരാനും കുമ്പിടാനും ഒന്നും പറ്റാത്ത പോലെയാണ്. എന്ന് വെച്ചാൽ അവനിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ ആൾ മൊത്തത്തിൽ തളർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ലൊരു വെയിറ്റ് നമുക്ക് വരികയാണ്. പിന്നെ ഞാനും അവൻ്റെ ഒപ്പം ഇങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട് നിൽക്കുമ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര നടുവേദനയാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഉണ്ടാവാറില്ലാത്തത്. പിന്നെ ഇനിയിപ്പം ഞാനും ഇങ്ങനെ വണ്ണം വെച്ച് വരുന്നത് കൊണ്ട് എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര നടുവേദനയാണ്. അപ്പോൾ കുമ്പിട്ടൊന്നും കുറേ നേരമൊന്നും നിൽക്കാനൊന്നും പറ്റുന്നില്ല.
അപ്പോൾ ഈ കണ്ണൻകുട്ടി ഭയങ്കര കരച്ചിലാണ്, കരയുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. കരയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവൻ്റെ കാലിൽ ആ സ്പ്ലിൻ്റ് ഇടുന്നു ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കാരണം എന്ന് നടക്കുമ്പോൾ സ്പ്ലിൻ്റ് ഇട്ടിട്ടേ നടത്തുള്ളൂ, എന്നാലേ കാലിൻ്റെ പാദം നിവർന്നിരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ കവറിൽ സ്പ്ലിൻ്റാണ്. ആ കവർ കണ്ടപ്പോൾ മനസ്സിലായി അതിൽ സ്പ്ലിൻ്റാണ് ഇരിക്കുന്നതെന്ന്. അത് കണ്ടേനാണ് ഈ കിടന്ന് കരയുന്നത്. അപ്പോൾ എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നിരുന്നതാ. ഈ സാധനം കണ്ടപ്പം മുതലൊക്കെ കരച്ചിൽ തുടങ്ങി, ആകെ ബഹളമായിട്ട്. അപ്പോൾ പിന്നെ എനിക്കൊന്നും ചെയ്യിക്കാൻ പറ്റാത്തൊരവസ്ഥയെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അവൻ്റെ അടുത്ത് കളിച്ച് ചിരിച്ച് കൊഞ്ചിക്കാനൊക്കെ നിന്നിട്ട് അവനെ നല്ല മൂടാക്കിയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം നോക്കിയപ്പോൾ നഖം, കണ്ണന് നഖവും മുടിയൊക്കെ വേഗം വളരും കേട്ടോ. കയ്യുമ്മയൊക്കെ ആണെങ്കിലും ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ നമ്മൾ നഖം വെട്ടിക്കഴിഞ്ഞാൽ മൂന്നാല് ദിവസത്തിനുള്ളിൽ പിന്നെ കുഞ്ഞു കുഞ്ഞു നഖങ്ങൾ വരും. അപ്പം നല്ലപോലെ നഖം വളരും. ഇവനാണെങ്കിൽ ഇങ്ങനെ മുഖത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈയിട്ട് കാണിക്കുന്നതും നെഞ്ചിലൊക്കെ ഇങ്ങനെ ബലം പിടിച്ചാൽ നെഞ്ചിലേക്ക് ഇങ്ങനെ കൈ കൊണ്ടുവന്നതൊക്കെ ആൾക്ക് ആൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം അങ്ങനെയാകുമ്പോൾ നഖം കൊണ്ടിട്ട് മുഖത്തും നെഞ്ചിലൊക്കെ കോറ ഇങ്ങനെ കോറൽ വീഴാറുണ്ട്. അപ്പോൾ ഞാനത് കാരണം അവന് ആ അവനൊന്ന് സോഫ്റ്റ് ആക്കാനിരിക്കുന്ന സമയത്ത് ആ നഖമൊക്കെ വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ആൾ ചിരിയൊക്കെ തുടങ്ങിയിട്ട് കുഞ്ഞിതായിട്ട് ചിരിയൊക്കെ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവൻ്റെ അടുത്ത്. അപ്പോൾ ചിരിയൊക്കെ തുടങ്ങി ആളൊന്ന് നല്ല മൂടാവാണ്ട് നമുക്ക് തെറാപ്പി ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു വേണ്ട കേട്ടോ, ഇന്നിപ്പോൾ സോക്സ് മാത്രം ഇട്ടാൽ മതി, അതിടണില്ല എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ആയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനത് എടുക്കുന്നത് കാണുമ്പോൾ ആ കണ്ട ആ സാധനം എടുത്തപ്പോൾ ദേഷ്യം എന്താണ് കാണിക്കുന്നത്, എന്നെ ചവിട്ടാനൊക്കെയാന്ന് തോന്നണത് ആ കാലൊക്കെ പൊക്കി നീക്കിയൊക്കെ വെച്ചത്. അപ്പോൾ ആ സാധനം അവിടെ ആ കവറ് പാടില്ല, ആ കവറ് നീക്കാൻ അവിടെ നിന്ന് മാറ്റാണ്ട് അവൻ കരച്ചിൽ നിർത്തില്ല എന്നുള്ളതിലാണ് അവനിരിക്കുന്നത്. ഞാനാണെങ്കിൽ എന്തെങ്കിലും ഒരു താപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ പിന്തിരിഞ്ഞൊക്കെ നോക്കാട്ടെ, ആ കവർ അവിടെ ഉണ്ടോ? ഞാൻ പറയാം ആ കവർ അവിടെ ഉണ്ട്, ഇടണില്ലേടാ നീ കരയല്ലേടാ. അപ്പം ആ കവർ പോലും ആ ബെഡിൽ കിടക്കാൻ പാടില്ല, ആ സാധനം അവിടെ നിന്ന് മാറ്റാണ്ട് ഞാൻ കരച്ചിൽ മാറ്റില്ല. അപ്പം ഞാൻ ചിലരുടെ അടുത്തൊക്കെ പറയുമ്പോൾ അവരൊക്കെ പറയേ അത് അവൻ കരഞ്ഞാലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്ക്, എന്നാലല്ലേ ശരിയാവുള്ളൂ, നമ്മൾ കുറച്ചൊക്കെ കരയും പിന്നെയൊക്കെ ശരിയാവും. ഞാനിത് പലപ്പോഴും വിചാരിച്ചിട്ടുള്ള കാര്യമാണ്. ആദ്യം ആദ്യമൊക്കെ നമുക്ക് എന്തിനോടൊരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ പിന്നെ ശരിയാവുമെന്ന്. എവിടെ ഞാൻ ഈ സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്തിട്ട് അതെപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇന്ന് രാവിലെ ഇട്ട് കൊടുത്താൽ വൈകുന്നേരമാണ് ഊരി കളയുന്നതെന്നുണ്ടെങ്കിൽ ആ വൈകുന്നേരം വരെ അവനിങ്ങനെ ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി കരഞ്ഞ് ആകെ ബഹളത്തിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ആ കൊച്ചിൻ്റെ മൂഡ് പോലും നമ്മളിങ്ങനെ കളയുന്നേ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നമ്മൾ സ്വമേധയാ അത് ഊരി കൊടുക്കും, അതേ നിവർത്തിയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പല രീതിയിലും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതും എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട് കേട്ടോ, അവനെല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടിയല്ലേ, അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, അതിട്ടാലാണ് കാല് ശരിയാവുള്ളൂ, നടക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ അവന് മനസ്സിലാവില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ആ കവറെടുത്ത് താഴത്തേക്ക് വെച്ചു.
അത് വേണ്ട നമുക്ക് കാട്ടിക്കളയാം എന്നൊക്കെ പറഞ്ഞിട്ട് താഴത്തേക്ക് വെച്ച്. അപ്പം ചെക്കൻ്റെ ചിരി നോക്കുക. അപ്പം ചെക്കന് എന്താ പറയുക, എന്നെ കെട്ടിപ്പിടിക്കാൻ വരലായി, ഉമ്മ വയ്ക്കാൻ വരലായി, ഭയങ്കര ഇഷ്ടമൊക്കെ, ഭയങ്കര സന്തോഷമായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കരയിപ്പിക്കണ്ട, എനിക്ക് കരയിപ്പിച്ച് കഴിഞ്ഞാൽ തെറാപ്പിക്ക് ഞാൻ സഹകരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എങ്ങനെയാണോ അവന് പാദം കുത്താൻ പറ്റുന്നത് അതുപോലെ അവൻ കുത്തട്ടെ, അല്ലാതെ ഇപ്പോൾ അവനെ എന്തോരെന്ന് വെച്ചാൽ കരയിപ്പിക്കാന്നൊക്കെ വിചാരിച്ച് ഞാനും പിന്നെ ആ ഒരു കാര്യം മാറ്റി വെച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേ അച്ചോ എന്തൊരു എന്തൊരു സന്തോഷമാണെന്നറിയാം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ. പക്ഷെ അവൻ്റെ ഒരു നടുവിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വളഞ്ഞു പോവും. അതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ തെറാപ്പിസ്റ്റിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിരുന്നു, നട്ടെല്ലിന് എന്തെങ്കിലും ബെൽറ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ അവനവിടെ ഒരു ബലം കിട്ടുമോ എന്നൊക്കെ. എവിടെ അവരും പറഞ്ഞത് അങ്ങനെ വേണ്ട, നമ്മൾ ഇരുത്തിയിരുത്തിയൊക്കെ നടുവിനും കഴുത്തിനൊക്കെ ബലം വന്നോളും. അവൻ തന്നെ ഇപ്പം നമ്മൾ ചാരിയൊക്കെ ഇരുത്തുക അല്ലെങ്കിൽ എടുത്തുകൊണ്ട് നടക്കൊക്കെ എടുത്തുക എന്നത് എന്നത് ഒഴിവാക്കി ഇങ്ങനെ അവൻ തന്നെ സപ്പോർട്ട് ചെയ്യാവുന്ന രീതിയിൽ ഇരുത്തിയൊക്കെ നോക്കുന്നൊക്കെ, അങ്ങനെയൊക്കെ അങ്ങനെ തന്നെ അതിന് ബലം വെക്കുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ആരോ ഒരാൾ ഞാൻ ആദ്യം kannan എക്സസൈസ് ചെയ്യുന്ന വീഡിയോയിൽ വന്ന് കമൻ്റ് ഇട്ടിരുന്നു, swathy ചെയ്യുന്ന എക്സസൈസുകളൊന്നും ശരിയല്ല, ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടതെന്ന്. ഞാനതിൻ്റെ പഠിച്ചിട്ടൊന്നുമില്ല, ഫിസിയോതെറാപ്പി ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറാപ്പിസ്റ്റുകളോട് ചോദിച്ചിട്ട് തന്നെയാണ്. അവനിപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇപ്പോൾ അവന് ഇരുന്ന് തുടങ്ങണം എന്നുണ്ടെങ്കിൽ അവൻ ഇരുത്തി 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 തന്നെ പ്രാക്ടീസ് ചെയ്യിക്കണം, എന്നാലേ അവൻ ഇരുന്ന് തുടങ്ങുള്ളൂ. ഏ ഇപ്പം കിടത്തിയും കൊണ്ട് ചെയ്യിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവൻ്റെ മസിൽസ് ലൂസാക്കാനായിട്ടുള്ള കുറേ എക്സസൈസുകൾ അവനെ കിടത്തിയും കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. കൈയും കാലും ഒക്കെ സ്ട്രെച്ച് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവനെ കിടത്തിയും കൊണ്ട് തന്നെ ചെയ്യിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അത് ചെയ്താൽ മാത്രം, അത് ചെയ്താൽ അവൻ ഇരിക്കില്ല. അത് അവൻ്റെ ബോഡി ഒന്ന് ലൂസാക്കി എടുക്കാൻ മാത്രമേ അത് ഹെൽപ്പ് ചെയ്യുള്ളൂ. അവൻ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ പതുക്കെ ഇരുത്തി തന്നെ നോക്കണം. അപ്പോൾ അത് നമ്മളുടെ അടുത്ത് തെറാപ്പിസ്റ്റുകൾ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ അത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യമാണ് ഞാനിപ്പോൾ അവനെ നിർത്താൻ നോക്കുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളത്. നിർത്താൻ നോക്കുന്നതിൽ തെറ്റ് കാരണം നമ്മൾക്ക് ആദ്യം വേണ്ടത് തല ഉറക്കലാണ്, അത് കഴിഞ്ഞിട്ടാണ് ഇരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടത്. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുക എന്നുള്ള കാര്യത്തിലേക്ക് കടക്കുന്നുള്ളൂ. പക്ഷേ നമ്മളെപ്പോഴും ഇങ്ങനെ ഇരുത്താനും അതുപോലെ കിടത്തിയിട്ടുള്ള മസിൽസ് ലൂസാക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോൾ ഈ നടു നിവർത്തിയിട്ടുള്ള നമ്മളൊന്നും ചെയ്യുന്നില്ല, അതുപോലെ കാല് പാദം വെച്ചിട്ടുള്ളൊന്നും ചെയ്യുന്നില്ല. അപ്പം പിന്നെ ആ ആ ഭാഗങ്ങളൊക്കെ പിന്നെയും പിന്നെയും ടൈറ്റായിട്ട് വരാനാണ് ചാൻസ്. നമ്മൾ ഇനിയിപ്പോൾ അവൻ ഇത്രയും വലിപ്പമൊക്കെ വെച്ച സ്ഥിതിക്ക് നമ്മൾ ചെറു വല്ലപ്പോഴെങ്കിലും ഇപ്പോൾ ഒന്നും ആവാത്ത കുട്ടികളെ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകുമ്പോൾ സ്റ്റാൻഡിങ് ഫ്രെയിമുമ്മ നിർത്തിയിട്ട് നിർത്താൻ ട്രൈ ചെയ്യാറുണ്ട്. kannan എട്ട് മാസം ഉള്ളപ്പോൾ നമ്മൾ തെറാപ്പിക്ക് കൊണ്ടുവരുന്നപ്പോഴും അന്നൊന്നുമില്ല kannan, ഇത്ര വലിപ്പം കൂടി ഇല്ല. എന്നിട്ട് അവർ നിർത്താനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ഏജിൽ ഞാനത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അടുത്ത് തെറാപ്പിസ്റ്റുകളും പറഞ്ഞത്, എനിക്കും തോന്നുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടെങ്കിലും അങ്ങനെ ഒന്ന് നടുവൊക്കെ നിവർത്തി, നമ്മ സ്റ്റാൻഡിങ് ഫ്രെയിം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പിടിച്ചിട്ടും ഫുൾ ബോഡി സപ്പോർട്ട് കൊടുത്തിട്ടൊക്കെ നിർത്താനൊക്കെ നോക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അവൻ്റെ മെൻ്റൽ ഹാപ്പിനെസ്, ആ ഒരു സന്തോഷം, അവന് നടക്കുക നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇരിക്കുന്നതിനേക്കാളും അവൻ എപ്പോഴും ഹാപ്പിയാണ് നടക്കുന്നത്. കാരണം ഇരിക്കുന്നു പറഞ്ഞ ഒരു സ്ഥലത്ത് തന്നെയാണ്. നടക്കാനായിട്ട് നിൽക്കാനായിട്ട് നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിങ്ങനെ അവനിങ്ങനെ നീങ്ങാണ്, മൂവ് ചെയ്യാണ്, ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ മൂവ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് അവൻ്റെ ഒരു കുഞ്ഞു മനസ്സിൽ തോന്നുന്നൊരു വികാരം ചിലപ്പോൾ ആ ഞാനിപ്പോൾ ഒരു സൈക്കിളിൽ പോകുന്നു, ഒരു വണ്ടിയിൽ പോകുന്നു, അതുപോലെ ഞാൻ എൻ്റെ കുഞ്ഞിക്കാലുകളിൽ വെച്ചിട്ട് ഞാനിങ്ങനെ നീങ്ങുന്നു, അങ്ങനത്തെ ഒരു ഹാപ്പിനെസ് ചിലപ്പോൾ അവന് മനസ്സിൽ തോന്നുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് അവൻ്റെ മെൻ്റൽ ഹാപ്പിനെസ് കൂട്ടാണ്, ഭയങ്കരമായിട്ട് അവൻ ഹാപ്പി ആവാണ്. അപ്പോൾ അതും ഒരു ട്രീറ്റ്മെൻ്റ് അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ എനിക്ക് സത്യം ഞാനിപ്പോൾ ചമരുമ്മ ചാരിയിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. എനിക്ക് നടു ഭയങ്കര വേദന അങ്ങനെ കുമ്പിട്ട് നിൽക്കുമ്പോൾ. അവന് ഉയരമുണ്ട്, നല്ല അത്യാവശ്യം ഉയരമുള്ള കുട്ടിയാണ് അവൻ. ഇപ്പം തന്നെ എൻ്റെ നെഞ്ചിൻ്റെ അത്രയ്ക്ക് അത്രയ്ക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉയരമുണ്ട് എങ്കിലും ഞാൻ കുമ്പിട്ടാലേ എനിക്ക് അവനെ കിട്ടുള്ളൂ. ഇങ്ങനെ അവൻ്റെ മറ്റേ കാലൊക്കെ മുട്ടൊക്കെ എനിക്ക് അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. ഈ ശ്രീകൃഷ്ണൻ എപ്പോഴും കാല് ഒരു കാല് കൊണ്ടൊന്ന് ക്രോസ് ചെയ്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. ഇപ്പം എൻ്റെ ഒരു കാല് കുത്തിയപ്പിണ്ട് മറ്റേ കാല് പൊക്കി പിടിച്ചാണ്. അവൻ എന്താ വെള്ള വെള്ളത്തിൽ കൂടെയാണോ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കളിയാക്കും കേട്ടോ അവനെ. എടാ കണ്ണാട വെള്ളമില്ലടാ, കാല് തല്ലിട്ട് പോത്തിടാ അതൊക്കെ പറയും ഞാൻ അവൻ്റെ അടുത്ത്. അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരെങ്കിലും അവനെ തന്നെ കളിയാക്കുന്നതും മറ്റാരെങ്കിലും കളിയാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല ചേട്ടൻ ഒന്ന് പിടിക്കും, നടുവൊക്കെ വേദന എടുക്കണം. പക്ഷെ ചേട്ടൻ പിടിച്ച് പിടിക്കുമ്പോഴേ നമ്മൾ കൈ പിടിക്കുമ്പോൾ നെക്കും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് പിടിക്കണം. നെക്ക് ഇങ്ങനെ വീഴരുത്, ബാക്കിലേക്കാണെങ്കിലും ഫ്രണ്ടിലേക്കാണെങ്കിലും വീഴാതെ കഴുത്തും കൂടെ തലയും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പിടിച്ചാലാണ് കുറച്ചും കൂടെ നല്ലത്. അങ്ങനെയാണ് നമ്മൾ നിർത്തുമ്പോൾ എപ്പോഴും പിടിക്കാനായിട്ട് ട്രൈ. പക്ഷെ ചേട്ടൻ അങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. ചേട്ടൻ വെറുതെ ഇങ്ങനെ കൈമ മാത്രം തൂക്കി പിടിക്കുന്നത് പോലെയാണ് പിടിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അത് അവന് കംഫർട്ടബിൾ അല്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ തന്നെ ചെയ്യുമ്പോൾ തന്നെയാണ് അവന് ഇത്തിരി കുറച്ചും കൂടെ അവന് കംഫർട്ടബിൾ ആയുള്ളത്. നമ്മൾ തെറാപ്പി സെൻറ്ററിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ മൂന്നാൾക്കാർ പിടിച്ചിട്ടാണ് കേട്ടോ kannan ഇങ്ങനെ നിർത്താനൊക്കെ നോക്കാറുള്ളത്. ആ മൂന്നാൾ കുറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ ഒരാൾ തന്നെ ഇത് ചെയ്യുന്നത് കേട്ടോ. അത് മിററിൽ നോക്കിയിട്ടാണ് നമ്മളവിടെ നിർത്തുക. സ്റ്റാൻഡിങ് ഫ്രെയിമൊന്നുമില്ല ഇപ്പോൾ കൊണ്ടുവരുന്ന സ്ഥലത്ത് കേട്ടോ. സ്റ്റാർട്ടിങ് ഫ്രെയിം ഇല്ല, ഒരു മിറർ ഉണ്ടാവും. മിററിൻ്റെ മുന്നിൽ നോക്കി നിർത്തും. അപ്പോൾ ഇവന് ഫേസ് ടു ഫേസ് കാണാമല്ലോ kannan അവൻ നിൽക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ അവനൊരു ഹാപ്പി ആവില്ലേ ഞാൻ നിൽക്കുകയാണെന്നുള്ളത് അവൻ മിററിൽ കാണുകയല്ലേ. അപ്പോൾ ശരിക്കും ഞങ്ങളവിടെ മൂന്നാൾ കൂടെ പിടിക്കാറാണ് കേട്ടോ പതിവ് kannan നിർത്താനായിട്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനത്തുള്ള വീഡിയോസൊക്കെ എടുക്കില്ല, അവനെ കൊണ്ട് ഓരോ തെറാപ്പികൾ ചെയ്യുന്ന വീഡിയോസൊക്കെ എടുക്കുമ്പോഴേ ആൾ ഇടയ്ക്കൂടെ ഇങ്ങനെ നോക്കൂട്ടോ, ക്യാമറ വെച്ചിട്ടില്ലേ, വീഡിയോ എടുക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ നോക്കും കണ്ട, ആ കുഞ്ഞിനോട്ടം കണ്ട, ക്യാമറ ഇല്ലേ അവിടെ. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, നോക്കി ചേട്ടാ അതിൻ്റെ ഇടയ്ക്കൂടെ ക്യാമറ ഇല്ലേ നോക്കണോക്കി അവൻ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ട ക്യാമറ അവിടെ ഉണ്ടിട്ട് എല്ലാവരും കാണുന്നുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കും, kannan എന്തൊരു മിടുക്കനാ, kannan നിൽക്കുന്ന കണ്ടോ, മിടുക്കനായിട്ട് kannan നിൽക്കുന്ന കണ്ടോ, എന്തൊരു സുന്ദരി കുട്ടിയാ, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ അവിടെ ഒരു ചെയർ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കൈ ഇങ്ങനെ അതുമക്കി ബാലൻസ്, അപ്പം കാല് മാത്രം ഒന്ന് കുത്തിക്കിട്ടാൻ വേണ്ടിയിട്ട്, എനിക്ക് എനിക്ക് പിടിക്കുന്ന എൻ്റെ ഒരു എഫേർട്ടും കൂടെ ഒന്ന് കുറയല്ലോ. അപ്പോൾ കാല് മാത്രം ജസ്റ്റ് ഒന്ന് കുത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ കസേരമ്മ ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ ഇരുത്തിയിട്ട്. അപ്പോൾ ആൾക്കാൾ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഇരുത്തുന്നതിനേക്കാൾ ഒരുപാട് ഹാപ്പിയാണ് അവൻ നിർത്താനായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഒരാളും കൂടെ കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക്, പക്ഷെ ചേട്ടന് അതിനുള്ളൊരു ഐഡിയ ഇല്ല. ആ പക്ഷെ എനിക്കിപ്പോൾ പിടിച്ചില്ലെങ്കിൽ കൂടെ ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ അവനെന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ എൻകറേജ് ചെയ്യിപ്പിക്കാനായിട്ടാണെങ്കിൽ ഒരാൾ മതി. അപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അവന് സന്തോഷവും ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ കുഞ്ഞിക്കാലൊക്കെ ചില നേരത്തൊക്കെ അവൻ നേരെ വെക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അതിരപ്പള്ളി ഭാഗത്തേക്ക് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ ബ്ലോക്കിൽ പെട്ട് ഞാൻ ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ ഇത്തിരി പ്രായമുള്ള ഒരാൾ കേട്ടോ. അപ്പോൾ ആളിങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കണ്ണൻ്റെ ഈ കാലിൻ്റെ മുട്ട് നിൽക്കുന്നില്ല, അതുപോലെ വളഞ്ഞിട്ടാണ് ആളുടെ മുട്ട് നിൽക്കുന്നത്. പിടിച്ചിട്ടുണ്ട്, ഇത്തിരി പ്രായം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കാണും കേട്ടോ. പക്ഷെ എന്തോ ചെറിയ ഡിസബിലിറ്റി ഉള്ള ഒരാളാണ്. മെൻ്റലി കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ ചിരിച്ചു, എന്നെ നോക്കി ചിരിച്ചു, കൈയൊക്കെ കാണിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ മെൻ്റലി ഓക്കെയാണ് ആൾ, കുഴപ്പമില്ല. പക്ഷെ ഫിസിക്കലി ഒന്ന് സി പി തന്നെ ആയിരുന്നിരിക്കണം. മുട്ടും വളഞ്ഞിട്ടുണ്ട്, പക്ഷേ ആൾ അടികൾ വെക്കുന്നുണ്ട്, കാലടികൾ വെച്ചിട്ട് വലിയൊരു കയറ്റാണ്. അവരെങ്ങോട്ടോ പാർക്ക് ചെയ്തിട്ട് അതിരപ്പള്ളിയിലേക്ക് അങ്ങോട്ട് നടക്കുകയാണ്. അച്ഛനും ആരോ പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നടക്കുന്നു. അപ്പം ഞാൻ അങ്ങനെ കുറേ നേരം നോക്കി. ഞാൻ നോക്കിയപ്പോഴാന്ന് തോന്നുന്നു ആളെന്നെ നോക്കി. നോക്കിയപ്പോൾ ഞാൻ ചിരിച്ചു, അപ്പം എന്നോടും ചിരിച്ചു. അപ്പോൾ ആൾ മെൻ്റലി ഓക്കെയാണ്, കുഴപ്പമില്ല. ഫിസിക്കലി മാത്രമാണ് ആ ഒരു പ്രശ്നം. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കാം, കണ്ണൻ്റെ മുട്ടിനാണ് ആ ഒരു വളവുള്ളത് ഉണ്ട് നടുവിനും. അപ്പം നടുവൊക്കെ ഒന്ന് ശരിയാവുകയാണെങ്കിൽ മുട്ടിനാ ചെറിയ വളവുണ്ടെങ്കിൽ പോലും നടക്കണമെങ്കിൽ നടക്കാം അല്ലേ. അപ്പം അങ്ങനെയെങ്കിലുമൊക്കെ ഈശ്വരനൊന്ന് അവന് അവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മളതേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പോൾ ഞാനിപ്പം നടക്കണതിനേക്കാളും കൂടുതലൊന്ന് ഇരുന്നെങ്കിലും അവന് ടോയ്സൊക്കെ വെച്ച് ഒന്നിരുന്ന് കളിക്കുക, അവൻ്റെ അവൻ്റെ അവനാവശ്യമുള്ള ഫുഡൊക്കെ വാരി വാരി കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും ഒന്നാവണേന്നാണ് ഞാൻ ഈശ്വരനോട് എന്നും പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.